ഗിന്നസ് റെക്കോർഡ് മാത്രമല്ല, സംഘാടകരുടെ കയ്യിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയും വാങ്ങിയാണ് ദിവ്യ ഉണ്ണി അമേരിക്കയ്ക്ക് കടന്നു കളഞ്ഞത്. കൊച്ചി കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിലെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലക്ഷ്യമിട്ട് ദിവ്യ ഉണ്ണി നടത്തിയ നൃത്ത പരിപാടിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. സംഘാടകരുടെ അക്കൗണ്ട് പരിശോധിച്ചതിൽ നിന്നും ദിവ്യ ഉണ്ണിക്ക് അഞ്ച് ലക്ഷം രൂപ കൈമാറി എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അത് മാത്രമല്ല, മറ്റെന്തെങ്കിലും തരത്തിൽ കൂടുതൽ പണം ദിവ്യ ഉണ്ണിക്ക് നൽകിയിട്ടുണ്ടോ എന്ന കാര്യമടക്കം ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നു. പരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷന്റെ എം ഡിക്ക് താൽക്കാലിക ജാമ്യം കോടതി ഇപ്പോൾ നീട്ടി നൽകിയിരിക്കുകയാണ്. ഇതിനു പിന്നാലെയാണ് പോലീസ് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുകയും കൂടുതൽ വിവരങ്ങളൊക്കെ കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. അതായത് സംഘാടകരുടെ പേരിലുള്ള രണ്ട് അക്കൗണ്ടുകളടക്കം ഇപ്പോൾ പോലീസ് മരവിപ്പിച്ചിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. അതായത് പരിപാടിക്ക് പിന്നാലെ ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് പോയിരുന്നു. എന്നാൽ അന്വേഷണത്തിന്റെ ഭാഗമായി ദിവ്യ ഉണ്ണിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പോലീസ്. അതുമാത്രമല്ല, പരിപാടി നടന്ന കലൂർ സ്റ്റേഡിയത്തിലെ ഉടമസ്ഥരായ ജി സി ഡി എയും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നാണ് വിവരം. ഇതിന് പിന്നാലെയായിരിക്കും അന്വേഷണം ഇനി മുന്നോട്ട് പോകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതേസമയം പോലീസ്, എയർഫോഴ്സ്, കോർപ്പറേഷൻ തുടങ്ങിയവരുടെ അനുമതി വാങ്ങാതെയാണ് G C D A chairman നൃത്ത പരിപാടിക്ക് ഈ സ്റ്റേഡിയം അനുവദിച്ച് നൽകിയത് എന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. അതായത് ചെയർമാൻ കെ ചന്ദ്രൻപിള്ളയുടെ മകളടക്കം ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അതേസമയം നൃത്ത പരിപാടിക്കെതിരെ വിജിലൻസിൽ ഇപ്പോൾ പരാതി ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നൃത്ത പരിപാടിയെക്കുറിച്ച് കൊച്ചി സ്വദേശിയാണ് വിജിലൻസിൽ പരാതി നൽകിയിട്ടുള്ളതും. കായിക ഇതര ആവശ്യത്തിന് സ്റ്റേഡിയം വിട്ടു നൽകിയത് വഴിവിട്ട നീക്കത്തിലൂടെ എന്നാണ് പരാതിയിൽ ആരോപിക്കുന്നത്. ജനപ്രതിനിധികളടങ്ങുന്ന ജനറൽ കൗൺസിലറാണ് സ്റ്റേഡിയം വിട്ടു നൽകുന്നതിന് അംഗീകാരം നൽകേണ്ടത്. എന്നാൽ ഇതൊക്കെ മറികടന്ന് ചെയർമാൻ കെ ചന്ദ്രൻപിള്ള വഴിവിട്ട് അനുമതി നൽകുകയായിരുന്നു. മാത്രമല്ല, വാടക നിശ്ചയിച്ചതും ചെയർമാൻ ചന്ദ്രൻപിള്ള തന്നെയാണ്. ഇതിൽ സാമ്പത്തിക അഴിമതിയുണ്ടെന്നാണ് ഇപ്പോൾ വിജിലൻസിനടക്കം പരാതി ലഭിച്ചിരിക്കുന്നത്. അതേസമയം ദിവ്യ ഉണ്ണിയെ രൂക്ഷമായി വിമർശിക്കുകയാണ് നടി ഗായത്രി വർഷയും. വേദിയിൽ അപകടം പറ്റി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന എം എൽ എ ഉമാ തോമസിനെ ഒന്ന് കാണാൻ പോലും ദിവ്യ ഉണ്ണി തയ്യാറായില്ല എന്നാണ് താരം പ്രതികരിക്കുന്നത്. കലാപ്രവർത്തനങ്ങൾ കച്ചവട മാധ്യമങ്ങളായി മാറിയെന്നും അതിന്റെ ഭാഗമായിരുന്നു കൊച്ചിയിൽ നടന്ന ഗിന്നസ് പരിപാടി എന്നുമാണ് നടി ഗായത്രി വർഷയും പറയുന്നത്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന എം എൽ എ ഉമാ തോമസിനെ ഒന്ന് കാണാൻ പോലും ഈ പരിപാടി നൃത്തം ചെയ്ത ദിവ്യ ഉണ്ണി തയ്യാറായില്ല എന്ന് തന്നെയാണ് ഗായത്രി വർഷയും വിമർശിക്കുന്നത്. സംഭവമുണ്ടായതിൽ ഖേദിക്കുന്നു എന്ന് പോലും ദിവ്യ ഉണ്ണിക്ക് പറയാൻ മനസ്സുണ്ടായിട്ടില്ല എന്നും താരം പറയുന്നു. മാധ്യമങ്ങൾ ആദ്യഘട്ടത്തിൽ സംഘാടകരുടെ പേര് മറച്ചുവെച്ചു. കലാപ്രവർത്തനങ്ങൾ കച്ചവട മാധ്യമങ്ങളായി മാറി. അതിന്റെ ഭാഗമായിരുന്നു കൊച്ചിയിൽ നടന്ന ഈ ഗിന്നസ് പരിപാടി എന്നായിരുന്നു താരത്തിന്റെ വാക്കുകളും. News desk Karma news.